ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പണി പൂർത്തിയാക്കും മുമ്പ് വണ്ടൂർ കാളികാവ് റോഡ് തകർന്നു. വണ്ടൂർ കാളികാവ് റോഡിന്റെ നവീകരണ പ്രവൃത്തിയിൽ ക്രമക്കേട് ആരോപണവുമായി നാട്ടുകാർ രംഗത്ത്.
പ്രവൃത്തി പൂർത്തിയാക്കും മുൻപ് തന്നെ പലയിടങ്ങളിലും പൊളിയുകയും വിള്ളൽ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാത്രിയാണ് റോഡിന്റെ അവസാനഘട്ട ടാറിംഗ് പ്രവൃത്തി ചെയ്തത്. പൂർത്തിയാക്കിയ ഭാഗങ്ങളിൽ ബൈക്കുകൾ നിർത്തിയിട്ടാൽ മറിഞ്ഞു വീഴുകയാണ്. ബൈക്ക് സ്റ്റാൻഡ് റോഡിൽ ആഴ്ന്നു പോയാണ് മറയുന്നത്. പിന്നീട് ഈ ഭാഗത്ത് വലിയ കുഴികൾ രൂപപ്പെടുകയും റോഡ് പൊളിയുകയും ചെയ്യുന്നുണ്ട്.
നമ്മളെ വണ്ടൂർ റോഡ് ടാറിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം, ഏകദേശം ഒരാഴ്ച. ഇപ്പോഴും വണ്ടി നിർത്തിയാൽ അവസ്ഥ ഇതാണ്, പൂന്തി പോവാണ്. ടാറിങ്ങിന്റെ ക്വാളിറ്റിയാണ് കാണിക്കണത്. കോടികൾ മുടക്കിയുള്ള റോഡ് പണിയാണ് ഇത്. നമ്മളാരും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ കൊടുക്കേണ്ടവർക്കൊക്കെ കമ്മീഷൻ കൊടുത്തിട്ടുള്ള പണിയൊക്കെ അർദ്ധരാത്രി വന്ന പണിയാണ്. എഡ്ജ് വരെ ഒരാളെ ഏകദേശം ഒരു അര അടിയോളം എഡ്ജെടുത്തിട്ടാണ് ഇവിടുന്നൊക്കെ പോയിട്ടുള്ളത്, ആരും ചെയ്യാത്ത രൂപത്തിൽ. ഇപ്പൊ കണ്ടില്ലേ, ആദ്യമൊക്കെ നമ്മൾ കരുതി പുതിയ റോഡായതുകൊണ്ടാണ്. ഇപ്പൊ 10 ദിവസം കഴിഞ്ഞിട്ട് ആ സ്റ്റാൻഡ് തോന്നിച്ചാൽ കണ്ടോ കാണി, ഇതാണ് റോഡിന്റെ സ്ഥിതി. കണ്ടോളി, ഇതാണ് റോഡിന്റെ സ്ഥിതി.
കാളിക്കാവ് അങ്ങാടിയിൽ പലയിടങ്ങളിൽ ബൈക്കുകൾ നിർത്തി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. റോഡ് പണി നടത്തി 10 ദിവസത്തിന് ശേഷം ബൈക്ക് നിർത്തിയാലുള്ള സ്ഥിതിയാണിത്. 11 കിലോമീറ്റർ റോഡ് നവീകരണത്തിന് 12 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. വീതി കൂട്ടാതെയും അഴുക്കുചാൽ നിർമ്മിക്കാതെയുമുള്ള പ്രവൃത്തിക്കാണ് വലിയ തുക അനുവദിച്ചിട്ടുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് മഴയത്ത് നടത്തിയത് നാട്ടുകാർ തടഞ്ഞിരുന്നു. News bureau, Kalikavu.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Golden Diamond, opposite bus stand, Pothukal.